Dear friends, welcome back your own channel. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇഞ്ചിക്കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഇഞ്ചിക്കറി ഇതുപോലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഇഞ്ചിക്കറി നമ്മുടെ മെറ്റബോളിസം കൂട്ടാനും ഇൻഡൈജേഷൻ തടയാനും അസിഡിറ്റി ഉള്ളവർക്കും വിശപ്പില്ലായ്മ അനുഭവപ്പെടുന്നവർക്ക് വിശപ്പുണ്ടാക്കാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഇഞ്ചിക്കറി. ഈ ഇഞ്ചിക്കറി ഏത് ഫംഗ്ഷനും നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ അവർ കഴിച്ചതിന് ശേഷം നൂറ് ശതമാനം ഈ റെസിപ്പി നിങ്ങളോട് ആവശ്യപ്പെടും. അങ്ങനെ ആവശ്യപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കടായി ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ കടുകെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കറിവേപ്പില ഒരു പിടി കറിവേപ്പില നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം ഇതിലേക്കിട്ട് മൂപ്പിച്ച് ആദ്യം കോരി എടുക്കണം. കടുകെണ്ണ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് ആ എണ്ണയിൽ ഇതുണ്ടാക്കാവുന്നതാണ്. കടുകെണ്ണയിൽ ഒരു കാരണവശാലും കൊളസ്ട്രോളോ പ്രഷറോ ഷുഗറോ ഒന്നും വരാൻ സാധ്യതയുള്ളതല്ല. കടുകെണ്ണ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. കടുകെണ്ണ കോൾഡ് പ്രസ്, കച്ചി ഗാനി കോൾഡ് പ്രസ് കടുകെണ്ണയാണ് ഇത്. മാർക്കറ്റിൽ ഇന്ന് അവൈലബിളാണ്. അതിനുശേഷം പുതിന ഒരു പിടി, അതും വറുത്ത് കോരി മാറ്റിയതിന് ശേഷം പുതിനയും പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുത്താൽ മതിയാകും. അതിനുശേഷം മൂന്ന് പിടി മല്ലിയില നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടി ഒന്ന് എണ്ണയിലിട്ട് ഒന്ന് വഴറ്റി പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുത്ത് മതിയാകും. ഇത് മൂന്നും കൂടി നമുക്ക് ഒന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം തണുക്കുന്നത് വരെ. അപ്പോഴേക്കും നമുക്ക് ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി ഗ്രേറ്റ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കമാണ് ഈ ഇഞ്ചിക്ക് ഉള്ളത്. ഇഞ്ചി ഒന്ന് പകുതി വഴ വഴണ്ട് വരുമ്പോഴേക്കും അര ഒരു കപ്പ് ചെറിയ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അര കപ്പ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് മൂത്ത് വരേണ്ട ആവശ്യമില്ല. ബ്രൗൺ കളറാവുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്കും കടായി ഒരു ചെറിയ ബൗളിൽ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു കടായിയിൽ ബാക്കിയുള്ള വെളി എണ്ണയിൽ ഒരു നാല് പച്ചമുളക് കൂടി കീറിയിട്ട് അതുകൂടി വഴറ്റിയെടുത്ത് മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതിൽ ഈ മൂന്നും കൂടി ഒരു ജാറിലേക്കിട്ട് ഈ പച്ചമുളകും കൂടി ചേർത്ത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളം നല്ലതുപോലെ കലക്കി ആ പുളി വെള്ളം ചേർത്ത് വേണം മല്ലിയിലയും പുതിനയിലയും അരച്ചെടുക്കാൻ. അതുപോലെ ഇഞ്ചിയും ഇഞ്ചിയും പുതിനയിലയും തനി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. പുളിവെള്ളം ഉപയോഗിച്ചാണ് ഞാൻ ഇത് രണ്ടും അരച്ചെടുത്തിട്ടുള്ളത്. എന്തായാലും ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ ഈ ടോട്ടലി ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. കടായി ചൂടാക്കി വീണ്ടും നാല് ടേബിൾ സ്പൂൺ നല്ലെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ലെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോഴേക്കും കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലിപ്പൊടിയും ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ ശർക്കരപ്പൊടി, ബാലൻസ് വരുന്ന പുളിവെള്ളം ഇതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയുടെ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയുടെയും പേസ്റ്റാണിത്. പുളിവെള്ളം ഉപയോഗിച്ചാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. നല്ല സ്മൂത്ത് പേസ്റ്റായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഇഞ്ചി നല്ലതുപോലെ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഇഞ്ചി നന്നായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. ഇത് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇതുകൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. അതിനുശേഷം ഒരു രണ്ട് നാരങ്ങയുടെ നീര് കൂടി ഇതിലേക്ക് ഒഴിച്ച് ഒരു സ്പൂൺ ജീരകപ്പൊടി, ഒരു സ്പൂൺ മല്ലി ഉലുവാപ്പൊടി, ഇത് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഈ എണ്ണ മുകളിലേക്ക് തെളിഞ്ഞത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് ഈ എണ്ണയെല്ലാം തെളിഞ്ഞ് എക്സസ് എണ്ണ വെള്ളമെല്ലാം വറ്റി നല്ല മണവും ടേസ്റ്റും ആയിട്ട് കിട്ടും ഈ ഇഞ്ചിക്കറി. ഹൈ ഫ്ലെയിമിൽ ഒരു കാരണവശാലും വയ്ക്കരുത്. ഹൈ ഫ്ലെയിമിൽ വച്ചാൽ ഇത് കുമിളിച്ച് മുകളിലോട്ട് വന്നിട്ട് പൊട്ടി പുറത്ത് തെറിക്കാനും ശരീരം പൊള്ളാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇതുപോലെ എണ്ണ തെളിഞ്ഞ് ഒരു ഡിസൈൻ, നമ്മൾ അത്തപ്പൂക്കളം ഇടുന്നത് പോലെയുള്ള ഡിസൈൻ പോലെയൊക്കെ തെളിഞ്ഞ് എണ്ണ മുകളിലേക്ക് വരുന്ന സമയത്താണ് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി കുറുകി വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിത് എയർ എയർ ടൈറ്റ് ജാറിലേക്ക് കോരി മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റും വളരെ വ്യത്യസ്തവുമായ ഈ ഇഞ്ചിക്കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, എൻ്റെ ഈ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മടി കാണിക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇനിയും ഞാൻ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എന്നെ സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.